നാടായാൽ നൽസംഗമം ചിങ്ങത്തിലോണാഘോഷം മോടിയാക്കുവാൻ പല കേളി വേണം. വള്ളത്തോൾ നഗരാകും നമ്മുടെ ഉപസഭ കള്ളമല്ലോണാഘോഷം ഭംഗിയാക്കും.
പൂപ്പൊലി പൊലി പൂവേ പൂവേ പൂപ്പൊലി പൊലി പൂവേ, പൂപ്പൊലി പൊലി പൂവേ പൂവേ പൂപ്പൊലി പൊലി പൂവേ, പൂപ്പൊലി പൊലി പൂവേ, പൂപ്പൊലി പൊലി പൂവേ. പൊന്നോണ നാളിത വന്നണഞ്ഞല്ലോ, മാമല നാടിൻ ഉത്സവമല്ലോ, മാബലി മന്നൻ മഹിമകളല്ലോ. പൂപ്പൊലി പൊലി പൂവേ പൂവേ പൂപ്പൊലി പൊലി പൂവേ, പൂപ്പൊലി പൊലി പൂവേ.
നല്ല നാളുകൾ വെണ്മ പരത്തും പൊൻവിളക്കുകളൊക്കെ കൊളുത്താം, പൊൻവിളക്കുകളൊക്കെ കൊളുത്താം. നമ്മളൊന്നായി കോർത്തൊരു നാടിൻ നന്മ മാലിക നീളെ വിരിക്കാം, നന്മ മാലിക നീളെ വിരിക്കാം. പൂപ്പൊലി പൊലി പൂവേ പൂവേ പൂപ്പൊലി പൊലി പൂവേ, പൂപ്പൊലി പൊലി പൂവേ.
തുമ്പ നല്ല തുളസി മുക്കുറ്റിയും ഇമ്പമേറുന്ന പൂക്കളം തീർക്കാം, ഇമ്പമേറുന്ന പൂക്കളം തീർക്കാം. മോതിയേറും കൊടിയണിഞ്ഞു മോദമോടെ നടനമാടിടാം, മോദമോടെ നടനമാടിടാം. പൂപ്പൊലി പൊലി പൂവേ പൂവേ പൂപ്പൊലി പൊലി പൂവേ, പൂപ്പൊലി പൊലി പൂവേ.
ഓണപ്പാട്ടുകൾ പാടി രസിക്കാം, കൂട്ടരുമൊത്തു കൊട്ടിയാടിടാം, കൂട്ടരുമൊത്തു കൊട്ടിയാടിടാം. അഞ്ചിതമാം വഞ്ചിപ്പാട്ടിന്റെ സഞ്ചിതമാം താളമൊരുക്കാം. പൂപ്പൊലി പൊലി പൂവേ പൂവേ പൂപ്പൊലി പൊലി പൂവേ, പൂപ്പൊലി പൊലി പൂവേ.
പൊലി പൊലി പൂവേ പൂവേ പൂപ്പൊലി പൊലി പൂവേ, പൂപ്പൊലി പൊലി പൂവേ.
പൂപ്പൊലി പൊലി പൂവേ പൂവേ പൂപ്പൊലി പൊലി പൂവേ, പൂപ്പൊലി പൊലി പൂവേ.
കാട്ടിൽ പന മണ്ണഴി കപ്ലിങ്ങാട് മുല്ലമംഗലം രണ്ടു പേരും ബില്ലിയും പാലശ്ശേരിയും മണപ്പള്ളി കൈപ്പഞ്ചേരിയും വൈലിശ്ശേരിയും കരുമാണിക്യവും കാടമ്പറ്റയും കടലായിലും മണയത്താറ്റ് മേലേടം കീഴേടവും കൈപ്പിള്ളിയും മാടമ്പി പുത്തില്ലവും വരിക്കാശ്ശേരി കരിപ്പാലയും മേക്കാടും നടുവിലേടവും കൂടിച്ചേരുന്നു.